കോഴിക്കോട്ട് നിന്നും പാലക്കാട്ടേക്ക് യാത്രക്കാരുമായി പോവുകയായിരുന്ന ബസ്സിന് തീപിടിക്കാനുള്ള കാരണത്തിൽ ദുരൂഹതയുണ്ട് എന്നും അതിനെക്കുറിച്ച് അന്വേഷണം വേണമെന്നും മുസ്ലിം ലീഗ് മണ്ണാർക്കാട് മണ്ഡലം പ്രസിഡന്റ് റഷീദ് ആലായൻ ആവശ്യപ്പെട്ടു. സ്വതന്ത്ര കർഷക സംഘം സംഘടിപ്പിച്ച കർഷക ധർണയിലെ പ്രസംഗത്തിനിടെയാണ് ആവശ്യപ്പെട്ടത്.
ഞങ്ങൾ ആരെയും അരിയിട്ട് വാഴ്ത്താനുമില്ല, ഞങ്ങൾ ആരെയും അടിച്ചമർത്താനുമില്ല. അത് നിങ്ങളുടെ മാത്രം പ്രശ്നമാണ്. പക്ഷേ ആ പ്രശ്നം മണ്ണാർക്കാടിന്റെ സ്വൈര ജീവിതം നശിച്ചൊരു സാഹചര്യത്തിലേക്ക്, തകർന്ന സാഹചര്യത്തിലേക്ക് എത്തി. ഇപ്പോ മണ്ണാർക്കാട് മാത്രമാണോ? ഇന്നലെ ഇന്നലെ കുണ്ടോട്ടിയിൽ നിന്ന് വന്നൊരു വാർത്ത എന്താണ്? മണ്ണാർക്കാടിലൂടെ ബസ് സർവീസ് നടത്തുന്ന ഒരു ബസ്, ആ ബസ് കത്തിയത്രേ. ആ ബസ് കത്തിയപ്പോ ബസിന്റെ ഉടമസ്ഥൻ പറയുന്നത് ഞങ്ങളുടെ നാട്ടുകാരനാണ്. ഞങ്ങൾ പറയുന്ന കക്ഷി വേറെ, രാഷ്ട്രീയം വേറെ, ആളുകളുടെ ഉപജീവനമാർഗമാണ്. ഞങ്ങളൊക്കെ കൃത്യമായി പരമാവധി എതിർക്കുന്ന ആളുകളാണ്. പക്ഷെ ഞങ്ങൾ ചോദിക്കട്ടെ, ഈ ബസ്സിനെതിരെ ഇതിനു മുമ്പ് ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് ഈ ബസ്സിനെതിരെ അപകടമുണ്ടാകുമെന്ന് പ്രസ്താവന നടത്തിയിട്ടുണ്ട്, സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. അത് അന്വേഷിക്കണമെന്നാണ് പറയുന്നത്. ഞങ്ങൾ ചോദിക്കുന്നത്, ഇവരുടെ കിടമത്സരം, ഇടതു മുന്നണിയുടെ കിടമത്സരം, സി പി എമ്മിന്റെ ഉള്ളിലെ പോര്, പാവപ്പെട്ട ജനങ്ങൾ യാത്ര ചെയ്യുന്ന ബസ് വരെ അപകടത്തിലാക്കുമ്പോ ഇവരുടെ വിഭാഗീയത ഞങ്ങൾക്കതിൽ ഞങ്ങൾക്കതിൽ താല്പര്യമേ ഇല്ല. പക്ഷേ ഒരു നാടിന്റെ സ്വൈര ജീവിതം നഷ്ട നശിക്കുന്നിടത്ത്, ഒരു നാടിന്റെ സ്വൈര ജീവിതം നഷ്ടപ്പെടുത്തുന്നിടത്ത് എത്തിയില്ലേ? എന്നിട്ട് ഭരിക്കുന്ന കക്ഷിയിലെ ആളുകൾ പറയുന്നത് ഇതിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി അതിന്റെ നേതാവ് മുൻകൂട്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നാരാ പറയുന്നത്? ബസ് സർവീസ് നടത്തുന്നത്. അപ്പോഴോ ഇതിനെതിരെ പരാതി കൊടുക്കുന്നതോ? മലപ്പുറം ജില്ലയിലെ വരെ ചില യുവജന സംഘടനകൾ ഈ ബസ് സർവീസിനെതിരെ പരാതി കൊടുക്കുന്നു. ഞങ്ങളല്ല കേട്ടോ, ലീഗല്ല കേട്ടോ, കോൺഗ്രസ് അല്ല കേട്ടോ, എല്ലാം രണ്ട് ഭാഗത്തും സി പി ഐ എമ്മിന്റെ ആളുകളാ, രണ്ട് ഭാഗത്തും സി പി ഐ എമ്മിന്റെ ആളുകളാ. ഞങ്ങൾ പറയുന്നത് ഞങ്ങൾക്കിതിൽ ബന്ധമില്ല, പക്ഷേ ഞങ്ങൾക്കിതിൽ താല്പര്യവുമില്ല. പക്ഷേ നാടിന്റെ സ്വൈര ജീവിതം നശിച്ച് സാധാരണക്കാരൻ ആശുപത്രിയിലേക്ക്, തന്റെ അടിസ്ഥാന ആവശ്യങ്ങളിലേക്ക് കാണുന്ന ബസ്സിലേക്ക് ഓടിക്കേറുന്ന, കാറില്ലാത്ത കാറില്ലാത്ത സ്വന്തമായി വാഹനമില്ലാത്ത, ഒരു ഇരുചക്ര വാഹനം പോലും ഇല്ലാത്ത ആളുകൾക്ക് ആശ്രയിക്കുന്നത് ഇന്നും കേരളത്തിൽ ബസ് സർവീസാണ്. ആ ബസ്സിൽ യാത്ര ചെയ്യുന്നവരെ അവരുടെ ജീവൻ പരിഗണിക്കണ്ടേ? അവരുടെ ജീവൻ പരിഗണിക്കാതെ, അവരുടെ ജീവന് സുരക്ഷ നൽകാതെ ഒരു ബസ്സിനെതിരെ എങ്ങനെയാണ് ഇങ്ങനെ ബസ് നിന്ന നിലവ് കത്തുന്നത് എന്നുള്ളതാണ് ബസ്സിന്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത്. ഞങ്ങൾ പറയുന്ന സമഗ്ര അന്വേഷണം വേണം.
സമഗ്ര അന്വേഷണം വേണം. ബസ് സർവീസിനെ കുറിച്ച് ആരോപണം ഉന്നയിക്കാൻ എന്താണ് അടിസ്ഥാനമെങ്കിൽ ആ അടിസ്ഥാന ആരോപണം ഉന്നയിച്ച ആളുകൾ കൃത്യമായി കൊണ്ട് തന്നെ ആ ആരോപണം ഉന്നയിച്ച ആളുകൾ ഇന്ന ഇന്ന സർവീസ്, അതല്ലെങ്കിൽ റോട്ടിലൂടെ നടന്നു പോകുന്ന സാധാരണക്കാരന്, ബസ്സിൽ യാത്ര ചെയ്യുന്ന സാധാരണക്കാരന് അവന്റെയും സുരക്ഷ സുരക്ഷ പ്രധാനമാണ്.
കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക് നിങ്ങളുടെ പ്രതീക്ഷകളെ സഫലമാക്കുന്ന യഥാർത്ഥ സുഹൃത്ത്. സഹകരണ രംഗത്തെ നീണ്ട ഇരുപത്തിയെട്ട് വർഷത്തെ വിശ്വസ്തതയ്ക്കും പാരമ്പര്യത്തിനുമൊപ്പം ഏറ്റവും പുതിയ സേവനങ്ങൾ ഏറ്റവും വേഗത്തിൽ ഉപഭോക്താക്കളിലെത്തിക്കുന്നു. നിക്ഷേപങ്ങൾക്ക് ആകർഷണീയമായ പലിശ നിരക്കുകൾ. നാടിന്റെ മാറ്റത്തിനായി ആയിരത്തോളം അംഗങ്ങളുള്ള ജെ എൽ ജി യൂണിറ്റുകൾക്കുള്ള വായ്പാ പദ്ധതി ഹരിതശ്രീ, കുടുംബശ്രീ യൂണിറ്റുകൾക്കുള്ള സംരംഭക വായ്പകൾ, പരിസ്ഥിതി സൗഹാർദ്ദ തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റ്. ഞങ്ങളുടെ നവീകരിച്ച പള്ളിക്കുറുപ്പ് ബ്രാഞ്ചിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഒപ്പം വാഴേമ്പ്രം, പുല്ലിശ്ശേരി എന്നീ ബ്രാഞ്ചുകളും. വിശ്വസിക്കാം എന്നും എപ്പോഴും. കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക്, നിങ്ങളുടെ യഥാർത്ഥ ബാങ്കിംഗ് സുഹൃത്ത്.